നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഫോർ the people എന്ന പരിപാടിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ പരിപാടിയിൽ ഞാൻ chandrasenan, എന്നോടൊപ്പം അനീഷ.
അനീഷ് തകടിയിൽ.
നമ്മൾ പൊതുജനങ്ങൾക്ക് പ്രയോജനമുണ്ടാകുന്ന അല്ലെങ്കിൽ അവരറിയേണ്ട പല കാര്യങ്ങളുമാണ് ഫോർ the people എന്ന പരിപാടിയിലൂടെ നമ്മൾ സംസാരിച്ചു വരുന്നത്.
അതെ.
നമ്മുടെ pravasi bharathi റേഡിയോയിലും സമാനമായ നിരവധി പരിപാടികളുണ്ടായിരുന്നു.
ഉം.
കാരണം ഒരു യൂട്ടിലിറ്റി എന്ന് പറഞ്ഞ ഒരു ആശയമാണ് നമ്മൾ മനസ്സിൽ വെച്ചിട്ടുള്ളത്.
അതെ.
മനുഷ്യന് പ്രയോജനമുള്ളത്, പ്രയോജനമില്ലാത്ത കാര്യങ്ങൾ സംസാരിച്ച് സമയം കളയേണ്ട എന്നൊരു അഭിപ്രായം കൂടി നമുക്കുണ്ട്.
ഉം. ഉം.
ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തെ സംബന്ധിച്ചും അതോടൊപ്പം തന്നെ നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ആദരവും സ്നേഹവും ബഹുമാനവും പിടിച്ചു പറ്റുന്ന ഒരു വിഭാഗത്തെക്കുറിച്ചാണ്. അത് മറ്റാരുമല്ല, ഡോക്ടർമാരാണ്.
അതെ.
അധ്യാപകരേക്കാൾ സ്നേഹവും ബഹുമാനവും ആദരവും പിടിച്ചു പറ്റുന്ന ഒരു വിഭാഗമാണ് ഡോക്ടർമാർ.
ഉം.
അവർ ചെയ്യുന്ന സേവനങ്ങളെ തീർച്ചയായിട്ടും നമ്മൾ അഭിനന്ദിച്ചുകൊണ്ടും അവരോടുള്ള സ്നേഹവും ബഹുമാനവും എല്ലാം അർപ്പിച്ചുകൊണ്ടും നമ്മൾ പരിപാടി ആരംഭിക്കുന്നു.
അതെ.
ഇന്നത്തെ പരിപാടിയുടെ പേര് ഇതാണ്, മനസ്സ് തുറക്കാൻ മടിയെന്തേ ഡോക്ടർ എന്ന് പറഞ്ഞ ഡോക്ടർമാരോട് തന്നെയാണ് നമ്മുടെ ഈ ചോദ്യം.
അതെ.
എനിക്ക് തോന്നുന്നു അനീഷെ, നമ്മുടെ ലോകത്ത് ഏറ്റവും നല്ലൊരു ഭരണക്രമം കാഴ്ചവെക്കാൻ കഴിയുന്നത് ആർക്ക് എന്ന് ചോദിച്ചാൽ അത് അപാരമായ കഴിവുകളുള്ളവർക്ക്, അപാരമായ സിദ്ധിയുള്ളവർക്ക്, അപാരമായ അറിവുള്ളവർക്ക് എന്നൊക്കെ പലരും അഭിപ്രായം പറയും.
ഉം. ഉം.
പക്ഷേ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം അതല്ല.
ഉം.
അഴിമതി ഇല്ലാത്ത ഒരാളിന്, സ്വജനപക്ഷപാതം ഇല്ലാത്ത ഒരാളിന്, ഈ രണ്ട് കാര്യങ്ങൾ ഒഴിവാക്കിയാൽ നല്ലൊരു ഭരണം കാഴ്ചവെക്കാൻ കഴിയും.
ഉം. ഉം. ഉറപ്പായും.
അതൊരു ഭരണാധികാരിക്കും.
ഉം.
അതുപോലെ തന്നെ മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്ന നമുക്ക് അഴിമതി ഇല്ലാതെ, സ്വജനപക്ഷപാതമില്ലാതെ, ആരെയും കൂട്ടുപിടിക്കാതെ, ആരെയും താങ്ങാതെ പ്രവർത്തിച്ചാൽ നന്നായി പ്രവർത്തിക്കാൻ കഴിയും.
അതെ.
അതുപോലെ തന്നെ ഒരു ഡോക്ടർക്കും അഴിമതി അവരുടെ മനസ്സിൽ വന്നിട്ടില്ല, അല്ലെങ്കിൽ ആവശ്യത്തിൽ അധികമുള്ള പണസമ്പാദനം എന്നൊരാഗ്രഹം, ദുരാഗ്രഹം വന്നിട്ടില്ലെങ്കിൽ അവർക്ക് നന്നായി ആർത്തി വന്നിട്ടില്ലെങ്കിൽ പറ്റും.
ഉം. ഉം. ആർത്തി ഒന്നില്ലെങ്കിൽ.
പക്ഷേ നിർഭാഗ്യവശാൽ അവരെ സംബന്ധിച്ച് അങ്ങനെ ആർത്തി ഉള്ളവരാണെന്നൊരു പേര് ദോഷമുണ്ട്.
ഉം.
നമ്മളതിലേക്കൊന്നും കടക്കുന്നില്ല. എന്തായാലും മെഡിക്കൽ രംഗത്ത് ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളെ സംബന്ധിച്ച് ഫോർ the people വളരെ ആധികാരികമായി തന്നെ പഠിച്ച് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്.
അതെ.
അതിലൊന്നാണ് ഇന്നത്തെ നമ്മുടെ വിഷയം, മനസ്സ് തുറക്കാൻ മടിയെന്തേ ഡോക്ടർ. അപ്പോൾ അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുകയാണെങ്കിൽ ഡോക്ടർമാർക്ക് മനസ്സ് തുറക്കാൻ മടിയുണ്ട് എന്നല്ലേ അതിനർത്ഥം?
തീർച്ചയായിട്ടും.
എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട് അനീഷ.
ഉം.
വ്യക്തിപരമായി എൻ്റെ ജീവിതത്തിലും വല്ലപ്പോഴുമെങ്കിലും ആശുപത്രിയിൽ പോകുമ്പോഴും അല്ലെങ്കിൽ മറ്റ് ആരെങ്കിലും ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിരിക്കുമ്പോൾ അവരെ നോക്കാൻ പോകുമ്പോഴും നമ്മുടെ ഒരു ബൈസ്റ്റാൻഡറായിട്ടും നമ്മുടെ രോഗിയായിട്ടും ഒക്കെ തന്നെ ആശുപത്രികളിൽ എത്തുമ്പോൾ നമ്മുടെ മനസ്സിലെപ്പോഴും ഓടി വന്നിട്ടുള്ള ഒരു ചോദ്യമാണ് ഡോക്ടറോട് ചോദിക്കാൻ, മനസ്സ് തുറക്കാൻ മടിയെന്തേ ഡോക്ടർ എന്ന് ചോദിക്കാൻ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അനീഷിന് അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ഒരുപാട് തവണ തോന്നിയിട്ടുണ്ട്.
ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന കണ്ടുകൊണ്ടിരിക്കുന്ന പലർക്കും ചിലപ്പോൾ അങ്ങനെ തോന്നിയിട്ടുണ്ടാകാം. ഡോക്ടർക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്നാൽ എന്ത്, കുറച്ചുകൂടി മനസ്സിലാകുന്ന ഭാഷയിൽ ഞങ്ങളോട് സംസാരിച്ചാൽ എന്ത്?
നമുക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ.
നമുക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ എഴുതുമായിരുന്നില്ല അവർ ഒരു കാലത്ത്.
അതെ.
പക്ഷേ ഇപ്പോഴതിന് കൃത്യമായ റെസ്ട്രിക്ഷൻസ് വന്നപ്പോൾ ഇപ്പോൾ നമുക്ക് മരുന്നെല്ലാം ടൈപ്പ് ചെയ്താണ് തരുന്നത് മിക്കവാറും ഉള്ളവർ.
അതെ അതെ
അതുകൊണ്ട് നമുക്ക് മരുന്ന് മനസ്സിലാവും.
അതെ
നേരത്തെ എഴുതുന്ന ആ മരുന്ന് ഫാർമസിസ്റ്റിനല്ല വേറെ ഒരു മനുഷ്യനും മനസ്സിലാവില്ലായിരുന്നു. അപ്പോൾ അവിടെയും നമുക്ക് വാസ്തവത്തിൽ അങ്ങനെ എന്തിനെഴുതുന്നു എന്ന് എത്രയോ തവണ നമ്മൾ ചിന്തിച്ചിട്ടുണ്ട് നമ്മളെ കുട്ടിക്കാലത്ത്.
അതെ, ശരിയാണ്.
എന്തുകൊണ്ട് മനസ്സിലാകുന്ന രൂപത്തിലേക്ക് സ്പെല്ലിങ് സാധാരണക്കാരന് മനസ്സിലാകുന്ന രൂപത്തിൽ ഡോക്ടർമാർക്ക് എഴുതിക്കൂടാ
അല്ലേ? സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ടീച്ചേഴ്സ് പറഞ്ഞിട്ടുണ്ട്, ഡോക്ടർമാർ എഴുതുന്ന പോലെയല്ല എഴുതേണ്ടതെന്ന്.
എഴുതേണ്ടതെന്ന് പറയും. അപ്പോൾ അങ്ങനെ ഒരു പേര് ദോഷം പണ്ട് മുതലേ ഉണ്ട്. പക്ഷേ ഇപ്പോഴതെല്ലാം ടൈപ്പ് ചെയ്ത് പ്രിൻ്റ് ചെയ്തൊരു പ്രിൻ്റ് ഔട്ടാണ് നമുക്ക് തരുന്നത്.
അതെ
പല ആശുപത്രികളിലും അങ്ങനെയാണ്. അതുകൊണ്ട് ആ ഒരു പ്രശ്നം മാറിക്കിട്ടി. പക്ഷേ സംസാരിക്കുന്ന കാര്യത്തിൽ കാര്യങ്ങൾ ഞങ്ങളോട്, രോഗികളോട് അല്ലെങ്കിൽ ബൈസ്റ്റാൻഡേഴ്സിനോട് കുറച്ചുകൂടി തുറന്നു പറയുന്ന കാര്യത്തിൽ ഡോക്ടർമാർ ഇപ്പോഴും ഒരു പിശുക്ക് കാണിക്കുന്നു എന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. ഡോക്ടർമാർക്കെതിരെ അഭിപ്രായമുണ്ടെങ്കിൽ അത് പ്രതികരിക്കട്ടെ, അല്ലെങ്കിൽ അത് തിരുത്തട്ടെ.
അതെ അതെ,
എന്താണ് അനീഷിന് അങ്ങനെ തോന്നിയിട്ടുള്ളത്?
ഒരുപാട് തവണ തോന്നിയിട്ടുണ്ട് സാർ. ഒന്നാമത്തെ കാര്യം, നമുക്കിപ്പോൾ എല്ലാ മെഡിക്കൽ ടേംസും അറിയണമെന്നില്ല.
ആ, അതെ
കാരണം നമ്മളൊന്നും മെഡിക്കൽ ഫീൽഡ് പ്രവർത്തിക്കുന്നവരല്ല, മെഡിക്കൽ വിദ്യാർത്ഥികളുമല്ല.
അതെ
അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രാഥമിക വിദ്യാഭ്യാസം മാത്രമേ നമുക്ക് എല്ലാവർക്കും ഉള്ളൂ.
അതെ.
പക്ഷേ നമുക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ, സാറ് നേരത്തെ പറഞ്ഞതുപോലെ മനസ്സിലാവുന്ന ഭാഷയിൽ നമുക്ക് കൃത്യമായിട്ടത് പറഞ്ഞു തന്നാൽ, ഇന്ന കാര്യങ്ങൾ ചെയ്യണം, ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല, ഇതുകൊണ്ടാണ് ഈ അസുഖം വന്നത്, അതിനെ പ്രതിരോധിക്കാൻ നമുക്ക് ഇത്ര കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സർജറി ചിലപ്പോൾ വേണ്ടി വരും, ഇനി സർജറി അല്ലെങ്കിൽ ഇത്ര ഓപ്ഷൻസ് ഉണ്ട്, ഇനി സർജറി നീട്ടി വയ്ക്കുകയാണെങ്കിൽ അതിന് ഇത്ര കാലം കൂടെ ഉണ്ട്, ഇത്തരം കാര്യങ്ങൾ വ്യക്തമായിട്ടൊന്ന് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടെ ഒരു ആത്മവിശ്വാസം ഉണ്ടാവും, ഒപ്പം ഡോക്ടറിലുള്ള വിശ്വാസം ഉണ്ടാവും, അല്ലേ?
ഉം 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 ഉം. അതെ, ആ ഒരു വിശ്വാസം പലപ്പോഴും കാത്തു സൂക്ഷിക്കാൻ ഡോക്ടർമാർ ശ്രമിക്കുന്നില്ല എന്നൊരു പരാതി ഉണ്ട് ഡോക്ടറെ. പിണങ്ങിയിട്ട് കാര്യമില്ല, ആ ഒരു പരാതി ഉണ്ട്. അക്കാര്യത്തിൽ എന്തുകൊണ്ടാണ് മറ്റ് പ്രൊഫഷണൽ ജോലി ചെയ്യുന്നവരെ പോലെ തന്നെ ഡോക്ടർമാർക്ക് കുറച്ചുകൂടി മനസ്സ് തുറന്ന് സംസാരിക്കാൻ കഴിയാതെ പോകുന്നത്? മറ്റെത്രയോ പ്രൊഫഷൻ നമ്മൾ എത്രയോ പേരെടുത്ത് നമ്മൾ ചെല്ലുന്നു, നമ്മൾ ചോദിക്കുന്നതിന് കൃത്യമായൊരു മറുപടി എടുത്ത് തന്നില്ലേ നമ്മൾ ഒന്നുകൂടി ചോദിക്കും. പക്ഷേ ഡോക്ടർമാരോട് നമ്മളെപ്പോഴും ഒന്നുകൂടി ആവർത്തിച്ച് ചോദിക്കാനും നമ്മൾ മടിക്കും. കാരണം ഡോക്ടർക്ക് ദേഷ്യം വരുമെന്നാണ് നമ്മുടെ പേടി.
അതെ അതെ, സത്യമാണ്.
ഡോക്ടർക്ക് ദേഷ്യം വന്നാൽ നമ്മളാകപ്പാടെ മരിച്ചു പോകും, അല്ലെങ്കിൽ നമുക്ക് തെറ്റായ മരുന്ന് തരും എന്നൊക്കെയുള്ള ധാരണയാണോ തെറ്റിദ്ധാരണയാണോ എന്നറിയില്ല. എന്തായാലും ഡോക്ടർമാർക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ രോഗിയോട് അല്ലെങ്കിൽ ബൈസ്റ്റാൻഡറോട് തുറന്ന് പറയാവുന്നതാണ് എന്ന് തോന്നുന്നു.
അതെ,
അതിന് ഡോക്ടർമാർക്ക് എന്തെങ്കിലും റെസ്ട്രിക്ഷൻ ഉണ്ടോ? ഇല്ല, ഇല്ല.
ഇല്ല.
അതിന് കാരണം നാഷണൽ മെഡിക്കൽ കമ്മീഷൻ ഈ അടുത്ത കാലത്ത് പുറത്തിറക്കിയ ഒരു അവർ റെഗുലേഷൻസ് ഉണ്ട്. National medical commission നേരത്തെ വേറെ പേരിലായിരുന്നു, മെഡിക്കൽ കൗൺസിൽ ഓഫ് ഇന്ത്യ ആയിരുന്നു.
അതെ അതെ. ഓ, മെഡിക്കൽ കൗൺസിൽ ഓഫ് ഇന്ത്യയാണ് ഇങ്ങനെ മാറിയതല്ലേ?
ആ ഇന്ത്യയാണ് ഇപ്പം നമുക്ക് നാഷണൽ മെഡിക്കൽ കൗൺസിലായിട്ട് മാറിയത്. ഇപ്പോഴത് പുതിയ ബില്ല് അവതരിപ്പിച്ചതാണ്.
അതെ അതെ, ശരിയാണ്.
അവർ നൽകിയിരിക്കുന്ന ചില നിർദ്ദേശങ്ങളുണ്ട്. പ്രിയപ്പെട്ട ശ്രോതാക്കൾ അല്ലെങ്കിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ ഒന്ന് ശ്രദ്ധിച്ചു നോക്കാം, എന്തൊക്കെയാണത്.
ഇത് 2022 ഈ നിർദ്ദേശങ്ങൾ വന്നത്.
22-ലാണ്.
അതെ.
അതെ, ആ
ഒന്നാമത്തെ കാര്യം, ഡോക്ടർമാർ സഹാനുഭൂതി, സത്യസന്ധത, നീതി തുടങ്ങിയ ധാർമ്മിക തത്വങ്ങൾ പാലിക്കണം. അത് അവരുടെ പ്രതിജ്ഞയിൽ തന്നെ വരുന്ന കാര്യമാണ്.
ഉള്ളതാണ്, ഇതൊക്കെ നമ്മൾ പറയുന്നതാണ്.
അതെ അതെ.
ആ
പദവി ദുരുപയോഗം ചെയ്യരുത്.
ആ
ബാഹ്യ സമ്മർദ്ദങ്ങളിൽ നിന്ന് മുക്തമായി മനസാക്ഷിയും ധാർമ്മികതയും അനുസരിച്ച് പ്രവർത്തിക്കണം.
അതെ,
രോഗിയുടെ ഉത്തമ താല്പര്യം മനസ്സിൽ സൂക്ഷിച്ച് അനുകമ്പയോടെ പരിചരണം ഉറപ്പുവരുത്തണം.
ആ
രോഗിയുടെ അവകാശങ്ങളെയും അഭിപ്രായങ്ങളെയും മാനിക്കുകയും വ്യക്തമായി ആശയവിനിമയം നടത്തുകയും വേണം.
അതാണ് നമ്മൾ സംസാരിക്കുന്നത്.
അതെ.
ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് അതാണ്. കാരണം വ്യക്തമായ ഒരു ആശയവിനിമയം ഡോക്ടറുടെ ഭാഗത്തുനിന്ന് പലപ്പോഴും വരുന്നില്ല.
ഇല്ല.
ഇപ്പോൾ നമ്മൾ ഒരു അസുഖമായിട്ട് പോയി, ഇപ്പോൾ അനീഷ് ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് ഒരു അസുഖത്തിന് വേണ്ടി പോയി അല്ലേ, ഒരു വേദന വന്നു, അങ്ങനെ പോയി.
അതെ, പോയി.
വന്ന് ആ ദിവസത്തിൻ്റെ അന്ന് തന്നെ അദ്ദേഹം പരിശോധിച്ചിട്ട് പെട്ടെന്ന് അവർ പറയുന്നത് ഇത് സർജറി വേണമെന്നാണ്.
അതെ.
എന്താണൊരു സർജറിയുടെ ആവശ്യകത? അനീഷിന് അസുഖം പറയുന്നതിൽ പറയാൻ പ്രയാസമില്ലല്ലോ.
ഒരു പ്രയാസമില്ല.
അനീഷിന് സംഭവിച്ചത് മറ്റൊന്നുമല്ല, ഇതേ സീറ്റിൽ അദ്ദേഹം ഇരിക്കുന്നു, ഒരു പ്രോഗ്രാം അവതരിപ്പിക്കുന്നു. അത് കഴിഞ്ഞിട്ട് താഴെ ഇരുന്ന ബാഗ് അദ്ദേഹം കുനിഞ്ഞെടുക്കുന്നു. നമ്മൾ കസേരയിൽ ഇരുന്നിട്ട് കുനിഞ്ഞൊരു ബാഗ് എടുക്കുന്നത് വലിയ തെറ്റാണോ?
അതെ.
അല്ലല്ലോ. കുനിഞ്ഞൊരു ബാഗ് എടുത്തപ്പോൾ അദ്ദേഹത്തിന് ഒരു ഉടക്ക് വീണൊരു വേദന വന്നു. ഇവിടുന്ന് സ്റ്റെപ്പ് താഴെ ഇറങ്ങാൻ തന്നെ വലിയ ബുദ്ധിമുട്ടിയാണ്.
അതെ.
അദ്ദേഹത്തെ നമ്മുടെ സൗണ്ട് എഞ്ചിനീയറാണ് ആശുപത്രി കൊണ്ടുപോയത്. 3 ദിവസം ആശുപത്രി കിടന്നു.
അതെ.
തിരുവനന്തപുരത്തെ വളരെ പ്രസിദ്ധമായ ഒരു ആശുപത്രി കിടന്നു. പക്ഷേ ചെന്നതിൻ്റെ പിറ്റേന്ന് തന്നെ ഡോക്ടർ അദ്ദേഹത്തോട് അഡ്വൈസ് ചെയ്തത് സർജറി വേണമെന്നാണ്.
സർജറി വേണമെന്ന്.
ഒന്ന് ആലോചിച്ച് നോക്കണം, എന്താ ചെയ്ത കുറ്റം? ഇരുന്ന കസേര ഇതേ കസേരയാണ്, അദ്ദേഹം ഇപ്പോഴിരിക്കുന്ന അതേ കസേരയിൽ നിന്ന് താഴെ ഇപ്പോഴും ബാഗുണ്ട്, നിങ്ങൾ കണ്ടുകൂടുന്നേ ഉള്ളൂ, ബാഗ് കൂടെ വെച്ചിട്ടുണ്ട് ആ ബാഗ്.
അതെ. അതെ.
അപ്പം നമ്മളിരിക്കുന്ന കസേരയിൽ നിന്ന് നമ്മൾ തറയിലിരിക്കുന്ന ഒരു ബാഗ് കുനിഞ്ഞെടുക്കുന്നത് വലിയൊരു അബദ്ധമാണ്, നമ്മൾ ശ്രദ്ധിക്കാതെ ചെയ്തിട്ടുണ്ടാകും.
അതെ.
പക്ഷെ അതിന് സർജറിയുടെ ആവശ്യമുണ്ട് എന്ന് ഡോക്ടർ ആദ്യമേ പറഞ്ഞ് നമ്മൾ വിരട്ടി. എന്നാൽ അതിൻ്റെ കാര്യകാരണ സഹിതം നിങ്ങൾക്ക് വിശദീകരിച്ച് തന്നോ?
ഇല്ല.
തന്നില്ല.
അത് പിന്നെ 2-3 ദിവസം കഴിഞ്ഞ് നമ്മളെല്ലാ ടെൻഷനും മനസ്സിൽ ഉൾക്കൊണ്ട്, ഞാൻ സാറിനെ തന്നെ 2-3 തവണ വിളിച്ച് പറഞ്ഞില്ലേ ഇങ്ങനെയാണ് പറയുന്നതെന്ന്.
ആ അതെ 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 ആ
അപ്പം നമുക്ക് തന്നെ ഒരു സെക്കൻഡ് ഒപ്പീനിയൻ വേണം എന്ന് നമ്മളിങ്ങനെ മനസ്സിൽ ഉറപ്പിച്ചതിന് ശേഷം പിന്നീട് കാണുമ്പോഴാണ് ഇത്തരം കാര്യങ്ങളൊക്കെ കൊണ്ടാണ് വേണം അല്ലെങ്കിൽ വേണ്ട എന്ന് പറയുന്നത്.
ആ എന്ന് പറഞ്ഞു. ഇപ്പോൾ നിങ്ങൾ പറഞ്ഞതിനകത്തൊരു വാക്കുണ്ടായിരുന്നു, സെക്കൻഡ് ഒപ്പീനിയൻ.
അതെ,
എന്തുകൊണ്ട് നമുക്കൊരു സെക്കൻഡ് ഒപ്പീനിയൻ വേണം? കാരണം first opinion it is not at all communicative.
ഉറപ്പായിട്ടും.
ആദ്യത്തെ ഒപ്പീനിയൻ എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാകുന്നത് നമുക്ക് ക്ലിയർ ആയില്ല, അതുകൊണ്ടാണ് നമ്മൾ മറ്റൊരു ഒപ്പീനിയൻ എടുക്കുന്നത്.
അതെ.
ഈ അടുത്ത കാലത്ത് എൻ്റെ ജീവിതത്തിലുണ്ടായ ഒന്ന് രണ്ട് സംഭവങ്ങളാണ്, വളരെ നിർഭാഗ്യകരമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ നമുക്ക് രണ്ടാമത്തെ ഒപ്പീനിയനും മൂന്നാമത്തെ ഒപ്പീനിയനും വേണമെന്ന് പറഞ്ഞ് നമ്മൾ പരക്കം പായുകയായിരുന്നു.
അതെ,
എന്തുകൊണ്ടാണ്? ആദ്യത്തെ ഒപ്പീനിയൻ നമുക്ക് മനസ്സിലാവുന്നില്ല, കൃത്യതയില്ല. ആ പറയുന്ന കാര്യം ഇന്ന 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 കാരണങ്ങൾ കൊണ്ട് നിങ്ങളുടെ അസുഖം ഇന്നതാണ്, അതിന് ഇന്നതാണ് ചികിത്സ, അതിന് ഇന്നതാണ് മരുന്ന്, അത് നിങ്ങൾ ഇന്നപോലെ ചെയ്യണം എന്ന് വളരെ കൃത്യമായി നമ്മളെ ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്വം ഒരു ഡോക്ടർക്കുണ്ട്.
ഉറപ്പായിട്ടും ഉണ്ട്.
ഡോക്ടർമാർ നിങ്ങളെല്ലാവരും നന്നായി സേവനം ചെയ്യുന്നുണ്ട്, ആരോടും നമുക്ക് പരാതി ഉണ്ടായിട്ട് പറയുന്നതല്ല. എങ്കിലും ഞങ്ങൾ ആവർത്തിച്ച് ഞങ്ങളുടെ മനസ്സിൽ വരുന്ന ചോദ്യം ഒന്നുകൂടി ചോദിക്കുന്നു, മനസ്സ് തുറക്കാൻ മടിയെന്തേ ഡോക്ടർ?
അത് മടി പാടില്ല.
ഈ നിർദ്ദേശങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടെ സാർ. എല്ലാ പ്രൊഫഷണൽ ഇടപെടലുകളിലും സത്യസന്ധതയും സുതാര്യതയും പുലർത്തണം.
സത്യസന്ധത പുലർത്തണമെന്നുള്ളത് എല്ലാവർക്കും അറിയാം.
അതെ
അത് എത്ര പേര് പുലർത്തുന്നു എന്ന് ജനത്തിനും അറിയാം, എല്ലാവർക്കും അറിയാം.
അതെ
സത്യസന്ധത പുലർത്തുന്നവർ ധാരാളമുണ്ട്, പുലർത്താത്തവരുമുണ്ട്. പറയുന്നതിൽ വിഷമം തോന്നിയിട്ട് കാര്യമില്ല, പുലർത്താത്തവരുമുണ്ട്. ആ സുതാര്യത വേണം. ഞങ്ങൾ ഇന്നിപ്പോൾ സംസാരിക്കുന്നതാണ്. ഒരു സുതാര്യത എന്തുകൊണ്ട് നമുക്ക് നഷ്ടപ്പെടുന്നു? എന്തുകൊണ്ടാണ് ഡോക്ടർക്കൊരു രോഗിയോട് കുറച്ചുകൂടി മനസ്സ് തുറന്ന് കാര്യങ്ങൾ പറയാൻ പറ്റാതെ പോകുന്നത്? അങ്ങനെ ഒരു ശീലം നിങ്ങൾ സ്വായത്തമാക്കി വെച്ചിരിക്കുന്നത് എന്തിനാണ്? ശരിയല്ലേ നമ്മുടെ ചോദ്യം?
അതെ. ഈ രോഗിയോട് ചിലപ്പം ഇവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിന് ചിലപ്പോൾ ചില പ്രയാസം ഉണ്ടായിരിക്കും. വൈകാരികമായിട്ടുള്ളൊരു പ്രശ്നം രോഗിക്ക് വരരുത് എന്ന് പറഞ്ഞിട്ടായിരിക്കാം.
അല്ല, അത് ചിലപ്പോൾ അത്തരത്തിലുള്ള, ഇപ്പം ഞാനൊരു ചികിത്സയ്ക്ക് എനിക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടായി ഞാൻ ചെന്നു, എനിക്ക് വളരെ മാരകമായൊരു അസുഖമാണെന്നിരിക്കട്ടെ, ഒരു മാരകമായൊരു അസുഖമാണ് എനിക്ക് വന്നത്, അങ്ങനെ വരാതിരിക്കട്ടെ. അങ്ങനെ വന്ന് നമ്മൾ ഡോക്ടറെ അടുത്ത് പോയാൽ ഡോക്ടർ ചിലപ്പോൾ പരസ്യമായിട്ട് നമ്മുടെ അടുത്ത് പറയില്ല, നമുക്ക് മാനസികമായിട്ട് വിഷമം. അപ്പം നമ്മുടെ ബൈസ്റ്റാൻഡ് അടുത്തായിരിക്കും സൂചന കൊടുക്കും, പറയാമല്ലോ.
ബൈസ്റ്റാൻഡറിനോട് പറയാമല്ലോ.
പക്ഷെ അങ്ങനെയുള്ള കേസിലൊരു പറയുന്നുണ്ട്. പക്ഷേ നമുക്ക് ആവശ്യമില്ലാതെ എഴുതുന്ന ചില ടെസ്റ്റുകൾ എന്ന് ജനത്തിന് തോന്നുന്നുണ്ട്. പ്രത്യേകിച്ചും സ്വകാര്യ ആശുപത്രിയിൽ നമ്മൾ ഒരു ഡോക്ടറെ കാണാൻ പോയാൽ ആ ഡോക്ടർ ഒരുപാട് ടെസ്റ്റുകൾ എഴുതുമ്പോൾ ഇതെല്ലാം ഒരു സ്വകാര്യ ആശുപത്രി ആയതുകൊണ്ട് എഴുതുന്നതാണെന്നും ഡോക്ടർക്ക് എന്തെങ്കിലും ടാർഗറ്റ് ഉണ്ടാവുമെന്നും ഒക്കെ മനസ്സിലാക്കാനുള്ള ഒരു ബോധം ഇപ്പോഴത്തെ മനുഷ്യർക്കുണ്ട്.
ഉറപ്പായിട്ടുണ്ട്.
അതില്ല എന്നാരും കരുതരുത്, നമുക്കറിയാം അത് ഈ ടെസ്റ്റുകൾ പലതും. പക്ഷെ അങ്ങനെയാണെങ്കിൽ അതല്ല ഡോക്ടർമാർ ചെയ്യുന്നത് സത്യസന്ധമായിട്ടാണെങ്കിൽ, അത്തരം ടെസ്റ്റുകൾ അനിവാര്യമാണെങ്കിൽ ആ ടെസ്റ്റുകളുടെ അനിവാര്യത എന്തുകൊണ്ട് രോഗിയെ ബോധ്യപ്പെടുത്തിക്കൂടാ?
അതെ
നമ്മളത്രേ ചോദിച്ചുള്ളൂ, വേറൊന്നും ചോദിക്കുന്നില്ല. അതുമാത്രമാണ് നമ്മൾ ചോദിക്കുന്നത്. ഇന്ന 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 ടെസ്റ്റുകൾ നിങ്ങളുടെ ഈ ഒരു അസുഖത്തെ സംബന്ധിച്ച് തിരിച്ചറിയാൻ, അസുഖത്തിൻ്റെ യഥാർത്ഥ കാരണം കണ്ടുപിടിക്കാൻ ഇത്തരം ടെസ്റ്റുകൾ അനിവാര്യമാണ്, ഒഴിവാക്കാൻ കഴിയാത്തതാണ് എന്നുകൂടി നമ്മുടെ ബോധ്യപ്പെടുത്തേണ്ട ഒരു ഉത്തരവാദിത്വം ഡോക്ടർക്കില്ലേ?
അതെ.
അവിടെയാണ് ആ ചോദ്യം വീണ്ടും നമ്മൾ ആവർത്തിക്കുന്നത്, മനസ്സ് തുറക്കാൻ മടിയെന്തേ ഡോക്ടർ?
അതുപോലെ മറ്റൊരു കാര്യം കൂടെ ഉണ്ട് സാർ. പറയുമ്പോൾ ചിലപ്പോൾ ചിലർക്കെങ്കിലും ഒരു വിഷമം തോന്നുമായിരിക്കാം. നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ആരെങ്കിലും വെന്റിലേറ്ററിൽ കിടക്കുകയാണെങ്കിൽ നമുക്ക് ചിലപ്പോഴെങ്കിലും ഉറപ്പിക്കേണ്ടി വരും ആ ആളിൻ്റെ അവസ്ഥ വളരെ മോശമാണെന്ന്. കാരണം വെന്റിലേറ്ററിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ രക്ഷപ്പെടില്ല എന്നൊരു തോന്നൽ നമുക്ക് വന്നിട്ടുണ്ട്. അത് ഈ കൃത്യമായിട്ട് എന്തുകൊണ്ട് വെന്റിലേറ്ററിൽ മാറ്റി, ഇപ്പോഴത്തെ അദ്ദേഹത്തിൻ്റെ കണ്ടീഷൻ എന്താണ് എന്ന് നമ്മളോട് പറഞ്ഞ് മനസ്സിലാക്കി തരാത്തതുകൊണ്ടാണ്. അപ്പോൾ നമുക്കൊരു ധാരണ വന്നുപോയി, വെന്റിലേറ്ററിലേക്കാണ് പോയതെങ്കിൽ ഇനി രക്ഷയില്ല എന്നൊരു തോന്നൽ വന്നു. ഇതെല്ലാം ഡോക്ടർമാരുടെ ഭാഗത്ത് നിന്നുള്ള കൃത്യമായ കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തതുകൊണ്ടാണ്.
കമ്മ്യൂണിക്കേഷൻ്റെ കുഴപ്പമാണ്. അപ്പോൾ കുറച്ചുകൂടി കാര്യങ്ങൾ സുതാര്യമാക്കിയാൽ ആരോഗ്യരംഗം കുറച്ചുകൂടി ശുദ്ധീകരിക്കപ്പെടും.
ഉറപ്പായിട്ടും
രോഗിക്ക് ഡോക്ടറോട് കുറച്ചുകൂടി ബഹുമാനവും സ്നേഹവും ആദരവും കൈവരും. ഇപ്പം തന്നെ ആവശ്യത്തിലധികം ആദരവ് ഞങ്ങൾ നൽകുന്നുണ്ട് ഡോക്ടർമാരോട്, ആവശ്യത്തിലധികം ബഹുമാനം നൽകുന്നുണ്ട്. സർക്കാർ ആശുപത്രികളിലും മെഡിക്കൽ കോളേജ് ആശുപത്രികളിലൂടെ നമ്മൾ കടന്നുപോയാൽ അവിടെ കിടക്കുന്ന പാവപ്പെട്ട രോഗികൾ, അവിടെ ഇട്ട് നടന്നു പോകുന്ന കാക്കിയിട്ടിരിക്കുന്ന അവിടുത്തെ ഏറ്റവും താഴ്ന്ന ജോലി ചെയ്യുന്നവരോട് പോലും കാണിക്കുന്നൊരു ബഹുമാനം ജീവന് വേണ്ടിയുള്ള കൊതിയാണ്, ജീവന് വേണ്ടിയുള്ള കൊതിയാണ്, ജീവിക്കാൻ വേണ്ടിയുള്ള കൊതിയാണ്.
സത്യം.
നമ്മൾ ബൈസ്റ്റാൻഡർമാർ മെഡിക്കൽ കോളേജിലൊക്കെ എത്തിയാൽ നമുക്ക് മനസ്സിലാകും.
അതെ
മനസ്സിലാവും നമ്മൾ. അപ്പം ദൂരെ നിന്നൊക്കെ വരുന്ന പിന്നെ സ്ത്രീകളായാലും പുരുഷന്മാരായാലും ചെറുപ്പക്കാരായാലും എന്ത് മുഷിഞ്ഞ വേഷത്തിൽ അവർക്ക് കുളിക്കാനും നനയ്ക്കാനും ഒന്നും നിവൃത്തിയില്ലാതെ കൂടെ വന്ന അച്ഛനെയോ അമ്മയോ സഹോദരങ്ങളെയോ കൂടപ്പിറപ്പിനെയോ മക്കളെയോ ശുശ്രൂഷിക്കാൻ വേണ്ടി വന്നവരാണ് അവരൊക്കെ. എന്തുകൊണ്ടാണ് കുറച്ചുകൂടി ഈ കാര്യങ്ങൾ വ്യക്തമായി പറയാൻ കഴിയാത്തത്? ഒരു ടെസ്റ്റ് എഴുതുമ്പോൾ ആ ടെസ്റ്റിൻ്റെ അനിവാര്യത നമ്മളെ ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്വം ഡോക്ടർക്കില്ലേ?
ശരിയാണ്. അതെ
അതോ ഞങ്ങൾ നൽകുന്ന അമിതമായ സ്നേഹവും ബഹുമാനവും ആദരവുമാണോ നിങ്ങളെ മത്തുപിടിപ്പിച്ചത്? നമുക്കറിയില്ല. എന്തായാലും കുറച്ചുകൂടി ഒരു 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 സുതാര്യത മെഡിക്കൽ ചികിത്സാ രംഗത്ത് ഡോക്ടർമാർ രോഗികളോട് കാണിക്കണമെന്ന ശക്തമായൊരു അഭിപ്രായം നമ്മൾ ഈ ഒരു എറിയ മാധ്യമത്തിനുമുണ്ട്.
അതെ.
നേരത്തെ നമ്മൾ റേഡിയോയിൽ ഇത്തരത്തിലൊരു പരിപാടി പ്രക്ഷേപണം ചെയ്തിരുന്നു. അനീഷ് ഓർക്കുന്നുണ്ടോയെന്ന് അറിയില്ല. അന്ന് നമ്മൾ ഡോക്ടർമാരുടെ എത്തിക്സും കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിരുന്നത്. അത് ഇൻ്ററാക്റ്റീവ് സെഷനായിരുന്നു, ആൾക്കാർ കൂടി സംവദിക്കുമായിരുന്നു. എന്തായാലും മെഡിക്കൽ രംഗത്ത് ഇത്തരത്തിൽ കുറച്ച് മാറ്റങ്ങൾ അനിവാര്യമാണ് എന്ന് പലർക്കും തോന്നി തുടങ്ങിയിട്ട് കാലങ്ങളേറെയായി. സർക്കാർ തലത്തിൽ അതിനു വേണ്ടുന്ന നടപടികൾ പലപ്പോഴും സ്വീകരിച്ചിട്ടുണ്ടെങ്കിലും പലപ്പോഴും അത് പ്രാബല്യത്തിൽ വരുത്താൻ കഴിഞ്ഞിട്ടില്ല.
വരുന്നില്ല.
അപ്പോൾ എന്തായാലും കുറച്ച് ദുഷ്പ്രവണതകൾ നമ്മുടെ ആരോഗ്യരംഗത്ത് വന്ന് കടന്നുകൂടിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല, ഇല്ല, ഒരു സംശയമില്ല.
അതെ
അതിനെ എങ്ങനെയാണ് ഒഴിവാക്കാൻ കഴിയുക എന്ന് അധികാരികൾ ശ്രദ്ധിക്കണം. എന്തായാലും ഞങ്ങൾക്ക് ഇന്നത്തെ അധ്യായത്തിൽ പറയാനുള്ളത് ഇത്ര കാര്യം മാത്രമാണ്. രോഗവിവരവുമായി എത്തുന്ന അല്ലെങ്കിൽ ചെറിയൊരു അസുഖവുമായി എത്തുന്ന, അസുഖവുമായി ആശുപത്രിയിലെത്തുന്ന എല്ലാവരും രോഗികളാണ്.
അതെ. ഒരു കാര്യം കൂടെ ഉണ്ട് സാർ. ഇപ്പോൾ ഒരു സീനിയർ ഡോക്ടറിന് ചുറ്റും, പ്രത്യേകിച്ച് മെഡിക്കൽ കോളേജിലാണെങ്കിൽ സീനിയർ ഡോക്ടറിന് ചുറ്റും കുറച്ച് ജൂനിയർ ഡോക്ടർമാരുണ്ടാവും, മെഡിക്കൽ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരുണ്ടാവും.
ആ ഉം. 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 ഉം.
അപ്പോൾ ഈ സീനിയർ ഡോക്ടർ എങ്ങനെയാണ് രോഗിയോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് എന്ന് വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ് ഈ ചുറ്റുമുള്ള ജൂനിയേഴ്സ്, അതായത് നാളത്തെ സീനിയേഴ്സ്.
ഉം. അതെ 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 ജൂനിയേഴ്സ്. അതെ അതെ അതെ.
ഈ ഡോക്ടർ ഇപ്പോൾ നല്ല രീതിയിലാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതെങ്കിൽ ഈ ചുറ്റുമുള്ളവരും അതുപോലെയാവും, അല്ലേ?
ആ അതെ അതെ
അപ്പോൾ നല്ലൊരു തലമുറയെ വാർത്തെടുക്കാനുള്ളൊരു ഉത്തരവാദിത്വം കൂടി സീനിയർ ഡോക്ടറിനുണ്ട്.
ഉണ്ട്. അതെ,
അപ്പോൾ ഡോക്ടർ കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ ബാക്കി എല്ലാവരും അതുപോലെയാവും.
അതുപോലെയാണ്. ഇതാരെയും ഉപദേശിക്കത്തക്കൊരു യോഗ്യതയെന്നുള്ളവരല്ല ഞങ്ങളാരും.
അതെ,
നമ്മളൊക്കെ പല ആവശ്യങ്ങൾക്കായിട്ടും അസുഖം വന്നൊക്കെ ആശുപത്രിയിൽ പോയപ്പോൾ നമ്മൾ നിരീക്ഷിച്ച ചില കാര്യങ്ങൾ പറയുന്നു. ആ നിരീക്ഷണം വളരെ സത്യമാണ് താനും. കാരണം പൊതുജനങ്ങൾക്ക് അത്തരത്തിലൊരു ഒരു നിലപാടും ഒരു ഇത് മനസ്സിലുണ്ട്, അവർക്ക് ആശങ്ക അവരുടെ മനസ്സിലുണ്ട്.
ആശങ്കയുമുണ്ട്.
ആ ആശങ്ക ദൂരീകരിക്കാൻ തീർച്ചയായിട്ടും നമുക്ക് കഴിയണം. ഈ ആധുനിക യുഗത്തിൽ ശാസ്ത്രം ഇത്രയധികം പുരോഗമിച്ചിരിക്കുന്ന ഈ ഒരു യുഗത്തിൽ ഏതൊരു മരുന്നിൻ്റെ ഒരു കുറിപ്പടി കൈ കിട്ടിയാലും അതിനെടുത്ത് ഗൂഗിളിൽ അടിച്ചു നോക്കേണ്ട സാമാന്യ ബുദ്ധി മലയാളിക്ക് പ്രത്യേകിച്ചുണ്ട്, ഞാനുൾപ്പെടെ.
അതെ,
ഇത് അക്ഷരാഭ്യാസം അത്യാവശ്യം അറിയുന്ന അല്ലെങ്കിൽ ഫോൺ ഉപയോഗിക്കുന്ന ഏതൊരു മനുഷ്യനും എഴുതുന്നൊരു മരുന്ന് നമ്മളതിലേക്ക് നമ്മൾ അടിച്ചു നോക്കും, ഇതെല്ലാ കാര്യങ്ങളും നോക്കും.
സൈഡ് എഫക്റ്റ് എന്താണെന്ന് നോക്കും.
അത് നോക്കുന്നത് കൊണ്ട് നിങ്ങൾ ഗൂഗിൾ അടിച്ചിട്ട് വന്നിരിക്കുകയാണെന്ന് പരാതി പറഞ്ഞ ഡോക്ടർമാരുമുണ്ട്.
അതുകൊണ്ട്
അല്ല, ഇത് വല്ലതൊക്കെ അടിച്ചു നോക്കിയിട്ട് തെറ്റായിട്ടൊക്കെ മനസ്സിലാക്കിയിട്ടൊന്ന് ഡോക്ടറെ അടുത്തൊന്നിനും തർക്കിക്കും, അതാണ് പ്രശ്നം. അതല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അതെ.
എന്തായാലും നടത്തുന്ന ടെസ്റ്റുകൾ നമുക്ക് അമിതമായ കാശ് നമ്മളെ ഈടാക്കുന്നുണ്ട് പല സ്വകാര്യ ആശുപത്രികൾ. അത് സംബന്ധിച്ച് നമ്മളിനി അടുത്ത അധ്യായത്തിൽ പറയും. കാരണം നിങ്ങളിപ്പോൾ ഒരു ആശുപത്രിയിൽ പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്താൽ നിങ്ങൾ ഫസ്റ്റ് ഷുഗർ എടുത്തെന്നിരിക്കട്ടെ, ഫാസ്റ്റിംഗ് ഷുഗർ എടുത്തു, FBS എടുത്തു, അതുപോലെ PPBS എടുത്തു, ഞാൻ വേറൊരു ആശുപത്രി എടുത്തു. ഇത് രണ്ടും ഒരേ ടെസ്റ്റും ഒരേ റീഏജൻറ്റുമല്ലേ വേണ്ടത്? പക്ഷേ രണ്ട് സ്ഥലത്തും രണ്ട് റേറ്റ് ആയിരിക്കില്ല, രണ്ട് റേറ്റിൽ അതിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ളതാണ്.
രണ്ട് റേറ്റാണ്.
അതേസമയത്ത് നമുക്ക് കിടക്ക സൗകര്യമുള്ളിടത്ത് നിങ്ങൾക്ക് 5 സ്റ്റാർ സൗകര്യം വേണമെന്നുണ്ടെങ്കിൽ you have to pay, നിങ്ങൾ കാശ് കൊടുത്തേ കിട്ടും, നിങ്ങളുടെ ഓപ്ഷനാണ്.
അതെ, നമ്മുടെ ഒരു ഓപ്ഷനാണ്.
അതിനല്ല നമ്മൾ പറയുന്നത്. പക്ഷേ ഒരേ റീഏജൻറ്റുകൾ ഉപയോഗിച്ച് നടത്തുന്ന ടെസ്റ്റുകൾക്ക് പല സ്ഥലത്തും പല വില വരുന്നത് എന്തുകൊണ്ടെന്നുള്ളത് നമ്മുടെ ഒരു ചോദ്യം. ഇത് വിഡ്ഢിച്ചോദ്യമാണെങ്കിൽ ക്ഷമിക്കുക ദയവായി, ഇതിൽ യാതൊരു ലോജിക്കുമില്ല. ഇത് യുക്തിയില്ലാത്തൊരു ചോദ്യമാണെങ്കിൽ ഞങ്ങളോട് ക്ഷമിക്കുക. യുക്തി ഉണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിക്കുക. ഇത്രയും മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ ഫോർ the പീപ്പിളിൻ്റെ ഇന്നത്തെ അധ്യായം നമ്മൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.